സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, നമ്മുടെ ഈ പഞ്ചായത്തിന്റെ വികസന ജാഥ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇവിടെ പഞ്ചായത്ത് മെമ്പറായിരുന്ന സഖാവ് ഉൾപ്പെടെയുള്ള ഒരുപക്ഷെ ത്രിതല പഞ്ചായത്തുകളിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ വാർഡിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ പഞ്ചായത്ത് അതിർത്തിയിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഒന്നൊന്നായി നിങ്ങളോട് സംവദിച്ചുകൊണ്ട്, നിങ്ങളോട് സംസാരിച്ചുകൊണ്ട് ഈ ജാഥ ഇവിടം വിട്ട് അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് കടന്നു പോകും.
മാന്യപ്രേക്ഷകർക്ക് Prashnangal Paranjal YouTube ചാനലിലേക്ക് സ്വാഗതം.
ഈ പ്രദേശത്തുള്ള ഏതൊരു വ്യക്തിക്കും എത്ര കോടി രൂപ ഈ പഞ്ചായത്ത് പരിധിക്കകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നത് കൃത്യമായി ബോധ്യമുള്ളതാണ്. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ മേഖലയിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണത്തിന്റെ കീഴിൽ നമ്മുടെ പ്രദേശത്തിന് ലഭ്യമായിട്ടുള്ളത്. നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശത്ത് കാണുന്ന പാലം ഉൾപ്പെടെ, ആ പാലം ഉൾപ്പെടെ നിർമ്മിച്ചുകൊണ്ട് പാർവതി പുത്തനാറിന് കുറുകെയായി ഇരുപത്തിയാറ് കോടിയോളം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് ആ പാലം നിർമ്മിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടി ആ പാലം നിർമ്മിച്ചു എന്ന് ചോദിച്ചാൽ, തീരദേശം റോഡ് ഉൾപ്പെടെ നിർമ്മിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി ജലഗതാഗതം കൂടി സജ്ജമാക്കിക്കൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ജലഗതാഗതത്തിലൂടെ, ബോട്ടിലൂടെ, വള്ളങ്ങളിലൂടെ നമുക്ക് ഈ കേരളത്തിന്റെ അങ്ങേയറ്റം ഇങ്ങേയറ്റം സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ശ്രമഫലമായ തീരുമാനങ്ങളാണ്. ഈ നാട്ടിലെ ജനങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, മലയോര ഹൈവേ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പത്രം വായിക്കുകയും മീഡിയകളിലൂടെ കാര്യങ്ങൾ കാണുകയും ചെയ്യുന്ന ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. മലയോര പാത, മലയോര പാത എന്ന് പറയുമ്പോൾ മലം മലം പ്രദേശമെന്ന് ഞങ്ങൾ നമ്മൾ സാധാരണഗതിയിൽ പറയപ്പെടുന്ന ഇടങ്ങളിൽ കൂടി കേരളത്തിന്റെ അങ്ങേയറ്റം ഇങ്ങേയറ്റം സഞ്ചരിക്കുവാൻ കഴിയുന്ന മലയോര പാത, നമ്മുടെ ആറ്റിങ്ങലിലൂടെ കടന്നു പോകുന്ന ദേശീയപാത, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ദേശീയപാത കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്തിന്റെ തെക്കേയറ്റം വരെ നീണ്ടു നിൽക്കുന്ന ദേശീയപാത ഈ വരുന്ന ദിവസങ്ങളിൽ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ പലപ്പോഴും ചിലരെങ്കിലും പറയും, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ സംബന്ധിച്ച്, അദ്ദേഹം ഉണ്ടായിരുന്ന കാലഘട്ടത്തെ സംബന്ധിച്ച്, അദ്ദേഹം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഈ കേരളത്തിൽ ഒരു ചുക്കും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മരണപ്പെട്ടു പോകുന്ന മനുഷ്യനെ ദിവ്യവൽക്കരിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ വീടുകളിലുമുണ്ട്, നാട്ടിലുമുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിലൊരാൾ മരണപ്പെടുന്നത് വരെ ആഹാരമോ മരുന്നോ കൊടുക്കാതെ മനുഷ്യൻ മൃഗതുല്യമായി കഴിഞ്ഞു പോകും. മരിച്ചതിന് ശേഷം കുളി നടത്തി കാര്യങ്ങളൊക്കെയും ഈ പ്രേതമൊരിക്കലും നമ്മളെ ഉപദ്രവിക്കരുത് എന്ന നിലപാടുമായി പലപ്പോഴും നമ്മൾ പോലും നമ്മുടെ വീടുകളിൽ കാണാറുണ്ട്. അത് തന്നെയാണ് ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചും. മരിച്ചുപോയ മനുഷ്യനെ എന്തിന് കുറ്റം പറയണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഉമ്മൻചാണ്ടിയെയും കഴിഞ്ഞകാല കോൺഗ്രസ് ഗവൺമെന്റുകളെയും നമ്മളൊന്നും തന്നെ പറയാതെ പോകുന്നത്.
ഉമ്മൻചാണ്ടിയുടെ കാലത്തായിരുന്നു പതിനെട്ട് മാസം ക്ഷേമ പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്ന അമ്മമ്മമാർക്കും അപ്പാപ്പന്മാർക്കും അച്ഛനും അമ്മയ്ക്കുമൊക്കെ ഈ ക്ഷേമ പെൻഷൻ നിർത്തലാക്കി കളഞ്ഞത്. അന്ന് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞത് ഇതൊരു മോശമായ ചിലവഴിക്കലാണ്, ഇങ്ങനെ പെൻഷൻ കൊടുത്തുകൊണ്ടൊന്നും ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് ഒരാളെയും നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയില്ല. ലഭ്യമാകുന്ന വരുമാനത്തിനകത്ത് നിന്നുകൊണ്ട് ജീവനക്കാരന്റെ ശമ്പളവും അവന്റെ പെൻഷനും കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ഒരു വികസനവും നടത്താൻ കഴിയാത്ത ഈ സംസ്ഥാനത്ത് ആയിരം അറുന്നൂറ് രൂപ വെച്ച് എങ്ങനെ പെൻഷൻ കൊടുക്കും ഞങ്ങൾ എന്ന് ചോദിച്ചിരുന്ന ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ നിന്നും ഇന്നെത്തിയിരിക്കുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. നാളെ ഈ പ്രദേശം ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ മധുരപലഹാരം വിതരണം ചെയ്യുകയാണ്. എന്തുകൊണ്ടെന്നാൽ വിവിധ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ സാധാരണക്കാരനായ ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവന്റെ കൈകളിലേക്ക് എത്തിക്കുകയാണ് ഈ കേരളം ഭരിക്കുന്ന സർക്കാർ. സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ. നിങ്ങൾ ചെറുതായിട്ടെങ്കിലും വായിച്ചിട്ടുണ്ടാകും, കേട്ടിട്ടുണ്ടാകും. ഇന്നലെ വരെകളിൽ നിങ്ങൾക്ക് ലഭ്യമായി കൊണ്ടിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. ആര്? കമ്മ്യൂണിസ്റ്റുകാരൻ. കമ്മ്യൂണിസ്റ്റുകാരനല്ലാതെ മറ്റാർക്കാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ, ഒരു മനുഷ്യന്റെ ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ അവൻ ഇന്നലകളിൽ എന്തുണ്ടായിരുന്നു എന്നുള്ളതല്ല. ഈ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ കീഴിൽ ഒന്നും ആർക്കും നഷ്ടപ്പെടരുത്, മുഴുവൻ ആളുകളും മനുഷ്യതുല്യമായി ജീവിക്കണമെന്ന കാഴ്ചപ്പാടുള്ള സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ഈ കേരളം ഭരിക്കുന്നത്. അങ്ങനെയാണ് ഇന്നലെ വരെകളിൽ നമ്മൾ കേട്ടിട്ടുള്ളത്. ഉദ്യോഗങ്ങളിൽ നിന്നിരുന്ന, ഉദ്യോഗം വഹിച്ചിരുന്ന ചിലർ പെൻഷൻ പറ്റുമ്പോൾ അവർക്ക് പെൻഷൻ തുക ലഭ്യമാകുമായിരുന്നു. എന്നാൽ ഇന്നലെ വരെകളിൽ അടുക്കളകളിൽ അടുക്കളകളിൽ മാത്രം അധിവസിക്കുകയും രാവന്തിയോളം പണിയെടുക്കുകയും ചെയ്തിരുന്ന, പാടങ്ങളിൽ പണിയെടുത്തിരുന്ന അമ്മമാർക്കും അച്ഛന്മാർക്കും ആ രണ്ടായിരം രൂപ വീതം നിങ്ങളുടെ കൈകളിലേക്ക് പെൻഷൻ എന്ന രൂപത്തിൽ നൽകുമ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനല്ലാതെ ആർക്കാണ് കഴിയുക? അതാണ് കമ്മ്യൂണിസം. കമ്മ്യൂണിസം എന്ന് പറയുന്നത് മനുഷ്യന് സ്വപ്നം കാണാത്ത കാര്യങ്ങളെ മനുഷ്യന് ലഭ്യമാക്കുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി ഈ സംസ്ഥാനത്ത് നാളെ നടക്കുകയാണ്. നവംബർ ഒന്നാം തീയതി കേരള പിറവി ദിനത്തിൽ അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി ഇന്ത്യ മഹാരാജ്യത്ത്, ഇന്ത്യയിൽ കോൺഗ്രസ് ഭരണത്തിൽ വന്നിട്ട് വർഷങ്ങൾ പലതായി, ഇന്ത്യയിൽ ബി ജെ പി അധികാരത്തിൽ വന്നിട്ട് വർഷങ്ങൾ പലതായി. ഏതെങ്കിലും ഇവർ ഭരിച്ചിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് അതിദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ ഇവർക്കാർക്കെങ്കിലും കഴിയുമോ? ഇത് പിണറായി വിജയൻ വെറുതെ പറയുന്നതല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വെറുതെ പറയുന്നതല്ല. അറുപത്തിരണ്ടായിരത്തി ആറ് കുടുംബങ്ങൾക്ക് അപേക്ഷിക്കുവാൻ പോലും ശേഷിയില്ലാത്തവൻ, ഒരു അപേക്ഷ കൊടുക്കുവാൻ ശേഷിയില്ലാത്തവൻ, അവനൊരു റേഷൻ കാർഡ് ഇല്ലാത്തവൻ, ഒരു ഒരു ആധാർ കാർഡ് ഇല്ലാത്തവൻ, അവന്റെ കൈവശം ഒരു രേഖകളുമില്ല, അവന് ഒരുപക്ഷെ ലൈഫ് മിഷൻ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാനുള്ള സാഹചര്യമില്ല, അവന് ഈ പെൻഷന് വേണ്ടി അപേക്ഷിക്കുവാനുള്ള സാഹചര്യമില്ല. അത്തരത്തിലുള്ള അറുപത്തിരണ്ടായിരത്തി ആറ് കുടുംബങ്ങളെ കണ്ടെത്തിക്കൊണ്ട് ഒരു ലക്ഷത്തിൽ പരം ആളുകൾ അതിദാരിദ്ര്യത്തിൽ നിന്നും മുക്തി നേടാൻ വേണ്ടി പോകുന്നു. അവരുടെ വീടുകളിലേക്ക് അവരുടെ വീടുകളിലേക്ക് ഭക്ഷണവും ഭക്ഷണവും വിദ്യാഭ്യാസവും അവരിൽ ഒരാൾക്ക് ജോലിയും നൽകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടാൻ വേണ്ടി പോവുകയാണ്. ഈ ലോകത്ത് എവിടെയാണ് ഇത്തരത്തിലുള്ള സാഹചര്യം മനുഷ്യന് ലഭ്യമാകുന്നത്? ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ജാതിയില്ല, മതമില്ല, മനുഷ്യനെ മനുഷ്യനായി മാത്രം കാണുന്ന സർക്കാർ. ബി ജെ പി എന്ന പേരിൽ നമ്മുടെ പ്രദേശത്ത് ഈ ഈ തിരഞ്ഞെടുപ്പിൽ, ഒരുപക്ഷെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നിങ്ങളെ ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ ബന്ധുക്കൾ സമീപിച്ചേക്കാം. ഇതെന്റെ കുടുംബത്തിൽ പിറന്നവൻ, ഇതെന്റെ കുടുംബത്തിൽ പിറന്നവന് ഞാനല്ലാതെ ആരോട്ട് നൽകും എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. ഈ യോഗം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും ഓരോ ജാതിയിൽ പിറന്നവരായിരിക്കും. പക്ഷെ മനുഷ്യനായി കാണണം. ഈ മനുഷ്യനെ സംരക്ഷിക്കാൻ നിലകൊള്ളുന്നൊരു പ്രസ്ഥാനം അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മാത്രമാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായി ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന, ഇവിടെ നടപ്പിലാക്കി വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഗതികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ബോധ്യം വരണം. വെറുതെ പറയുന്നതല്ല. നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ ചുറ്റുപാടുകളിൽ ആരെങ്കിലും അതിദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ടോ? ഒരു നേരത്തെ ആഹാരമില്ലാത്തവരായിട്ടുണ്ടോ? ഈ ആഹാരമില്ലാത്തവന് പെൻഷൻ ലഭ്യമാകുന്ന സാഹചര്യമുണ്ട്. അവൻ അന്നം വീട്ടിലെത്തിക്കുന്ന സാഹചര്യം ഈ പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോവിഡ് കാലഘട്ടമെല്ലാം നമ്മൾ മറന്നു പോകുന്നവരാണ്. കോവിഡ് എന്ന കാലഘട്ടം ഉണ്ടാകുമ്പോൾ ആ മഹാമാരി ലോകത്തെയാകെ കീഴ്പ്പെടുത്തിയപ്പോൾ കോടിക്കണക്കിന് ആളുകൾ അതീവ സമ്പന്നരായിട്ടുള്ള അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ചത്തൊടുങ്ങുമ്പോൾ, അതിദാരിദ്ര്യം അവരെ ബാധിക്കുമ്പോൾ ഈ കേരളത്തിൽ അന്നും അതിദാരിദ്ര്യം ഉണ്ടായില്ല. അന്നൊരാളെയും മരണത്തിനും വിട്ടില്ല. ആര്? ഈ കേരളം ഭരിക്കുന്ന ഇടതുമുന്നണി സർക്കാർ. ആ ഇടതുമുന്നണി സർക്കാർ എടുത്തിട്ടുള്ള നിലപാടുകൾ നിങ്ങൾ കേട്ടറിഞ്ഞിട്ടുള്ളതാണ്, കണ്ടറിഞ്ഞിട്ടുള്ളതാണ്. ഒരാളിനെയും മരണത്തിന് വിട്ടുകൊടുക്കാതെ, ഒരുപക്ഷേ മരണത്തിന് വിട്ടുകൊടുക്കപ്പെട്ടാൽ അവരുടെ വീട്ടുകാർ പോലും ആ ആ ബോഡി, ആ മൃതശരീരത്തിൽ തൊടാൻ അറച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകാരൻ നിങ്ങളുടെ വീടുകളിലേക്ക് കടന്നു വന്നുകൊണ്ട് ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? അനാഥമായ ജഡമേറ്റു വാങ്ങുവാൻ വീട്ടുകാർ പോലും മാറി നിൽക്കുന്ന, ലോകം ഭയന്നു വിറയ്ക്കുന്ന കോവിഡ് എന്ന മഹാമാരി ഈ ലോകത്തെ കീഴ്പ്പെടുത്തിയപ്പോൾ ഈ കേരളത്തിൽ നമ്മുടെ കടകത്ത്, നമ്മുടെ വാർഡിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ നിങ്ങളുടെ വീടുകളിലേക്ക് ആരാണ് പട്ടിണി കിടക്കുന്നത് എന്ന് അന്വേഷിച്ചു വന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കോൺഗ്രസുകാരൻ നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ പട്ടിണി അന്വേഷിച്ചു വന്നിട്ടുണ്ടാകും എന്ന് കരുതേണ്ടതില്ല. അവരുടെ നിലപാടുകൾ, കോൺഗ്രസുകാരൻ ആരുടെയും പട്ടിണി അന്വേഷിക്കാറില്ല, ബി ജെ പിക്കാരനും ആരുടെയും പട്ടിണി അന്വേഷിക്കാറില്ല. വിവിധ തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ മാത്രമേ നിങ്ങളുടെ മുന്നിലേക്ക് അവന്റെ മരണം മുന്നിൽ കണ്ടുകൊണ്ട് പോലും, ഞാനൊരു പക്ഷേ മരണപ്പെട്ടു പോയാലും എന്റെ പ്രദേശത്തുള്ള ആളുകൾ ഒരാൾ പോൽക്കും ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് കരുതിക്കൊണ്ട് നിങ്ങളുടെ വീടുകളിലും നിങ്ങളുടെ ചുറ്റുപാടുകളിലും സഞ്ചരിച്ചിട്ടുള്ളവൻ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കും ഈ പ്രദേശത്തെ. അതാണ് ഞാൻ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അതോടൊപ്പം ഈ സംസ്ഥാനത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയണമെങ്കിൽ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന പ്രസംഗം ഞാൻ നടത്തേണ്ടതായി വരും. നിങ്ങളുടെ കുട്ടികൾക്ക് ഒരു പത്ത് വയസ്സ് പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിക്ക് പവർ കട്ട് എന്ന് പറയുന്ന വാക്കിനെ കുറിച്ച് തിരിച്ചറിയാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ പത്ത് വർഷമായി ഈ സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരാണ്. എന്നാൽ അതിന് തൊട്ട് മുൻപ് രണ്ടായിരത്തി പതിനാറ് വരെയും ഈ സംസ്ഥാനത്ത് പവർ കട്ട് എന്ന് പറയുന്ന ഒരു സമയം കൃത്യമായി എല്ലാ ദിവസങ്ങളിലും കറണ്ട് പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇവിടെയുള്ള വ്യവസായങ്ങൾക്ക് കറണ്ട് ലഭ്യമാകുമായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ചാർജ് എടുത്ത അതേ മാസം മുതൽ ഈ സംസ്ഥാനത്ത് പവർ കട്ടില്ല. ആ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു മാസമോ ഈ പത്ത് വർഷക്കാലവും ഈ സംസ്ഥാനത്ത് പവർ കട്ട് എന്ന് പറയുന്ന ഒരു സംവിധാനമില്ല. അഞ്ച് മിനിറ്റ് കറണ്ട് പോയാൽ പിണറായി വിജയന്റെ അമ്മയെ തെറിവിളിക്കുന്ന ആളുകൾ നമ്മുടെ പ്രദേശത്തുമുണ്ടാകും. അതെന്തുകൊണ്ടെന്നാൽ അവന്റെ രാഷ്ട്രീയമാണ്. അവൻ ബി ജെ പിക്കാരനായിരിക്കും, അല്ലെങ്കിൽ അവൻ യു ഡി എഫ്, അവൻ കോൺഗ്രസുകാരനായിരിക്കും. അഞ്ച് മിനിറ്റ് ഏതെങ്കിലും സാങ്കേതിക കുറവിന്റെ ഭാഗമായി പവർ കട്ടുണ്ടായാൽ ഉണ്ടാകുന്ന സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് ഇത് മാത്രമാണ്. അല്ലാതെ സർക്കാർ എല്ലാവിധത്തിലുള്ള സഹായങ്ങളും ഈ സംസ്ഥാനത്തിന് വൈദ്യുതിയിൽ ഒരിക്കൽ പോലും കുറവുണ്ടാകാതിരിക്കുവാൻ നമ്മുടെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിമ്മിനി വെട്ടത്തിൽ പഠിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് നിലവിലില്ല. നമ്മൾ ഈ കൂടി നിൽക്കുന്നവരിൽ മുഖ്യ മുഖ്യമായും വലിയ പ്രായം ചെന്ന മുഴുവൻ ആളുകളും ചിമ്മിനി വെട്ടത്തിൽ പഠിച്ചിട്ടുള്ളവരായിരിക്കും. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഈ ഗവൺമെന്റ് ഒരുക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ നമ്മൾ പഠിച്ചിട്ടുള്ള സ്കൂളുകളെ സംബന്ധിച്ച് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഒടിഞ്ഞ ബെഞ്ചും ഒടിഞ്ഞ ഡെസ്കും പഠിപ്പിക്കാൻ ആളില്ലായ്മയും പഠിപ്പിക്കുന്ന അധ്യാപകന്റെ നമ്മളോടുള്ള അനുഭാവക്കുറവുമൊക്കെ അനുഭവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം മുഴുവൻ പാവപ്പെട്ടവന്റെ വീട്ടിലേക്കും ലഭ്യമാകുന്ന എല്ലാ പാവപ്പെട്ടവന്റെയും വീട്ടിലെ കുട്ടികൾക്ക് ഇന്ന് ഏതെങ്കിലും ഒരു കുട്ടി അഞ്ചു വയസ്സ് തികഞ്ഞാൽ, നാല് വയസ്സ് തികഞ്ഞാൽ അവൻ ക്ലാസ്സിൽ പോകാതിരിക്കുന്നുണ്ടോ? സ്കൂളിൽ പോകാതിരിക്കുന്നുണ്ടോ? എന്നാൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ പറയുന്നത് നരേന്ദ്രമോദിയുടെ ഭരണം ഈ സംസ്ഥാനത്തുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന കുറെ മാത്രം ആളുകളെങ്കിലും ഉണ്ടാകും. അവർ മതം മാത്രമാണ് ചിന്തിക്കുന്നത്. നരേന്ദ്രമോദി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസം നിന്നുപോയിരിക്കുന്നു. ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ അവരുടെ അമ്മയോടും അച്ഛനോടുമൊപ്പം അവർ തൊഴിൽ ചെയ്യുന്ന ഇടങ്ങളിൽ പോയി ചെറുപ്രായത്തിൽ തന്നെ അവരുടെ വിദ്യാഭ്യാസം അവസാനിപ്പിച്ചുകൊണ്ട് അമ്മയെയും അച്ഛനെയും സഹായിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്ന സംസ്ഥാനങ്ങളാണ് അത്തരം സംസ്ഥാനങ്ങൾ. എന്നാൽ ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരിടത്ത് നാല് വയസ്സ് കഴിഞ്ഞാൽ ഒരു കുട്ടി അച്ഛനോടുമൊപ്പം അമ്മയോടുമൊപ്പം അവർ തൊഴിൽ ചെയ്യുന്ന ഇടങ്ങളിൽ പോകാറുണ്ടോ? ഇല്ല. അത് കുറ്റകരമാണ്. ഈ സംസ്ഥാനത്ത് അത് കുറ്റകരമാണ്. ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ അത്തരം കാര്യങ്ങൾ എടുക്കുന്ന ചില നിലപാടുകളുണ്ട്. ഒരു കുട്ടിയുടെ അവകാശമാണ് അവന്റെ വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസത്തെ മുടക്കാൻ ഒരച്ഛനും അമ്മയ്ക്കും കഴിയില്ല. അതുമാത്രമല്ല, അവന് വിദ്യാഭ്യാസം നൽകേണ്ടുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനാണ്. ആ സർക്കാർ അവനാവശ്യമായ എല്ലാ പാഠപുസ്തകങ്ങളും അവനാവശ്യമായ ആഹാരവും അവനാവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വിദ്യാഭ്യാസത്തിന് വേണ്ടി നൽകിക്കൊണ്ട് വിദ്യാഭ്യാസം മേഖലയെ പരിപോഷിപ്പിച്ചിട്ടുള്ള ഒരിടമാണ് ഈ കേരളം. ഇതൊക്കെ വേറെ എവിടെ കിട്ടും? കയറിക്കിടക്കാൻ ഇടമില്ലാത്ത നാല് ലക്ഷ നാലര ലക്ഷത്തോളം ആളുകൾക്ക് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ വീടുകൾ നൽകുന്ന ഒരു സർക്കാർ ഇവിടെ ഉണ്ടാകും. ഇതെല്ലാം ഈ നാട്ടിലെ സാധാരണക്കാരൻ, ഈ രാജ്യം ഭരി- ഈ സംസ്ഥാനം ഭരിക്കുന്ന ഈ സംസ്ഥാനം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ അവന്റെ കുട്ടിക്കാലങ്ങളിൽ അനുഭവിച്ചിട്ടുള്ള ദുരിതങ്ങളുണ്ടല്ലോ, അവൻ അനുഭവിച്ചിട്ടുള്ള പട്ടിണിയുണ്ടല്ലോ. ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ, അദ്ദേഹത്തിന്റെ വീട്ടിൽ പതിനാറ് മക്കളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയ്ക്കും പതിനാറ് മക്കളുള്ള വീട്ടിൽ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാകുമോ? ആ വീട്ടിൽ പട്ടിണിക്കാരനായി വളർന്നു വന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലെത്തിയ ആളിന്റെ ചിന്തകളും വിചാരങ്ങളുമൊക്കെ അത്തരത്തിൽ പട്ടിണി അനുഭവിക്കുന്നവന്റെ നേട്ടങ്ങൾക്കും അത്തരം പട്ടിണി അകറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നതിനുമാണ്. നിങ്ങളുടെ അച്ഛന്റെയും അമ്മയുടെയും മുന്നിലേക്ക്, നിങ്ങളുടെ മുന്നിലേക്ക് ഒരു രക്ഷകർത്താവ് അവതരിപ്പിക്കപ്പെടുകയാണ്. ഒരു രക്ഷകർത്താവിന്റെ രൂപത്തിലേക്ക് എത്തപ്പെടുകയാണ് ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാർ. ആ ലഭ്യമായി കൊണ്ടിരിക്കുന്ന രണ്ടായിരം രൂപ അവിടെ വെച്ചും അവസാനിപ്പിക്കില്ല എന്ന് ഈ സർക്കാർ പറയുകയാണ്. ജീവിക്കുവാൻ ആവശ്യമായ മുഴുവൻ തുകയും മുഴുവൻ വൈദ്യസഹായവും വരുന്ന മൂന്നാം പിണറായി സർക്കാർ, പിണറായി സർക്കാർ എന്നല്ല പറയേണ്ടുന്നത്, മൂന്നാം ഇടതുമുന്നണി സർക്കാർ ഈ നാട്ടിലെ ജനങ്ങൾക്ക് നൽകുമെന്നുള്ളതിൽ സംശയമില്ല. നിങ്ങളുടെ വീട്ടിൽ പ്രായാധിക്യം കൊണ്ട് ആരുമില്ലാതെ വന്നാലും മുഴുവൻ ആളുകളെയും ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് അവനാവശ്യമായ വൈദ്യസഹായവും മരുന്നും വൈദ്യസഹായവും മരുന്നും ആഹാരവും നൽകി നിങ്ങളെ മരണം വരെ സംരക്ഷിക്കുന്ന നിലപാടുമായി ഈ സർക്കാർ ആലോചിക്കുന്നുണ്ടോ എന്നത് ഒരുപക്ഷേ വിദേശ രാജ്യങ്ങളിൽ അതീവ സമ്പന്നരായി വലിയ സാമ്പത്തിക കൈകാര്യം ചെയ്യുന്ന രാജ്യങ്ങളിൽ മാത്രം ലഭ്യമാകുന്ന അത്തരം ആനുകൂല്യങ്ങൾ പോലും നിങ്ങൾക്ക് നൽകണം എന്ന നിലപാടിലേക്ക് ചിന്തകൾ കൊണ്ടുപോകുന്ന സോഷ്യലിസ്റ്റ് സർക്കാർ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഈ സംസ്ഥാനത്ത് നിലനിൽക്കണമെങ്കിൽ ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ